ഉത്തരരാമായണം രണ്ടാം അധ്യായം ആറാം ഭാഗം. ഇന്ദ്രരാവണ യുദ്ധം. കേൾക്കായിതപ്പോൾ അതീവ കോലാഹലം, രാക്ഷസദേവസേനാ സമരോത്ഭവം. വാരണജാതികൾ കാലാൾപ്പട തമ്മിൽ പാരമണഞ്ഞു പൊരുതോരനന്തരം. സായകശക്തിഗതാചക്രമുഖ്യമായുധമേറ്റു മുറിഞ്ഞു വീണിടിനാർ. അയോധനത്തിങ്കൽ ആതിഥേയന്മാരും ആയാസമേറും അസുരവരന്മാരും. അപ്പോൾ സുമാലിസുതനുടെ സേനയും കെൽപ്പോടടുത്തു ശരങ്ങൾ തൂകിടിനാർ. അസ്ത്രങ്ങളേറ്റു പൊറാഞ്ഞ അമരന്മാരും അത്തൽ മുഴുത്തു വാങ്ങിടിനാരന്നേരം. അഷ്ടമനായ വസുപ്രവരൻ വന്നു ദുഷ്ടനിശാചരന്മാരെയൊടുക്കിനാൻ. പിന്നെ സുമാലിതൻ വാഹനവും കളഞ്ഞന്യൂന ശക്ത്യാഗതയുമെടുത്തുടൻ ചെന്നു സുമാലിയെ തച്ചു പൊടിച്ചിതു ചെന്നു യമാലയം പുക്കു സുമാലിയും. നിന്ന നിശാചര സൈന്യവും ഓടിനാർ. സന്നദ്ധനായതു കണ്ടു കോപം പൂണ്ടു മേഘനാഥൻ നിജതേരിൽ കരേറിനാനാകുലമെന്നിയേ ഞാണൊലിയുമിട്ടു. ശീഘ്രമടുത്തതു കണ്ടു ദേവന്മാരും വ്യാഘ്രത്തെ കണ്ട പശുകുലത്തെ പോലെ മണ്ടുന്ന നേരം പറഞ്ഞു മഹേന്ദ്രനും, കണ്ടു നിൽപ്പിൻ നിങ്ങളോടായി വീനാരുമേ, എന്നുടെ പുത്രൻ ജയന്തൻ ഇവനോടു നിന്ന് പോർ ചെയ്യും, അവനു സഹായമായി നിന്നു കൊടുപ്പിനെല്ലാവരും ഓടാതെ എന്നു ദേവേന്ദ്രൻ പറഞ്ഞോരനന്തരം തന്നെ തേരിൽ കരേറി ജയന്തനും നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ മഴ പോലെ നന്നു. നന്നെത്രയും നല്ല വീരൻ ഭവാനെന്നു പറഞ്ഞടുത്താൻ മേഘനാഥനും നന്നായി ശരങ്ങൾ പൊഴിച്ചാനതു നേരം ഒന്നു തളർന്നു ജയന്തനും സേനയും. എന്നാലും ഏതുമിളച്ചതില്ലായവൻ പിന്നെയും ഘോരമായി വന്നിതു യുദ്ധവും. ആതിഥേയന്മാരും ആശരേശന്മാരും ആദ്യമുഴുത്തുമറിഞ്ഞു വീണിടിനാർ. മാതലിംഗ് പുത്രനാം ഗോമുഖനിന്ദ്രജൻ സുതനവനെ എയ്താൻ മേഘനാഥനും ഇന്ദ്രാത്മജനതു കണ്ടഥ രാവണി തന്നെ സൂതനെ എയ്തു പിളർന്നിതു. മേഘനിനാഥനെയും പല ബാണങ്ങളാകുലമേറുമാറെയ്തു ജയന്തനും. തൽക്ഷണം ബാണങ്ങൾ തോമരം വാൾഗദാശക്തികൾ ശൂലങ്ങൾ വെൺമഴു കുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൻ മേഘനാഥനും അത്തൽ മുഴുത്തൊഴിച്ചാരമരന്മാരും. മാതാവു തൻ പിതാവായ പുലോമാവുമാതി പുഴുത്തു ജയന്തനെയും കൊണ്ടു വാരിധിയിൽ പുക്കൊളിച്ചാനതു നേരം ധീരത കൈക്കൊണ്ടു നിന്നൊരസുരരും പങ്ക്തി കണ്ടൻ തഥാ ബാണഗണം പുനരന്തമില്ലാതോളം തൂകിനാനന്നേരം. ഇന്ദ്രനും മാതലി തന്നോട് ചൊല്ലിനാൻ, മന്ദേതരം മമ തേർ നടത്തിയിടു നീ. നക്തഞ്ചരേന്ദ്രൻ അഭിമുഖമാം വണ്ണം സത്വരം മാതലി തേരും നടത്തിനാൻ. യുദ്ധത്തിനിന്ദ്രൻ പുറപ്പെട്ട നേരത്തു സിദ്ധസാധ്യന്മാരും അശ്വിനീപുത്രരും ദേവഗന്ധർവയക്ഷോമുഖസംഘവും ദേവേന്ദ്രനോട് കൂടെ പുറപ്പെട്ടിതു. ദുർനിമിത്തങ്ങളുമുണ്ടായിതേറ്റവും നന്നായി അടുത്താർ നിശാചരവീരരും. മേഘനാഥനെ പിന്നിട്ടു രാവണൻ വേഗേന പോരിനടുത്തു നിന്നിടിനാൻ. രാക്ഷസവീരരും ദേവപ്രവരരും രൂക്ഷതയോടങ്ങടുത്തു പൊരുന്നേരം കുംഭകർണൻ മദത്തോടും അടുത്തു വന്നുമ്പരെ വൻപോടു പോർ ചെയ്തു വീഴ്ത്തിനാൻ. രുദ്രനടുത്തു നിശാചരവീരരെ വിദ്രുതം കൊന്നു കൊന്നൊടുക്കിനാൻ. നക്തഞ്ചരന്മാർ തരുതരെ വീഴുകയും രക്തവും ആറായൊഴുകി പല വഴി. രാവണപുത്രൻ അതു കണ്ടു കോപിച്ചു ദേവകൾ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാർ. വൃത്രാരിയും അതിക്രുദ്ധനായ നേരം അസ്ത്രജാലം വർഷിച്ചു തുടങ്ങിനാൻ. അന്ധകാരം കൊണ്ടു മൂടി ഭുവനവും. പങ്ക്തിമുഖനതു കണ്ടു ചൊല്ലിയിടിനാൻ സാരഥി തന്നോടു, നീ ഇനി വൈകാതെ തേരതു കൂട്ടുക. ദേവകൾ സേനയിൽ മാരുതവേഗേന ഭീതിയും കൈവിട്ടു നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ. സൂതനും തേരതി വേഗേന കൂട്ടിനാൻ. ആതിഥേയാധിപൻ ചൊല്ലിനാൻ അന്നേരം, നമ്മുടെ സൈന്യമധ്യേ വന്നു പുക്കിതു വന്മദത്തോട് നിശാചര നായകൻ. വേഗേന നിങ്ങൾ വളഞ്ഞു യുദ്ധം ചെയ്തു പോകരുതാത വണ്ണം ചെറുത്തിടുവിൻ. കൊന്നുകൂടാ നമുക്കൊന്നുകൊണ്ടും ഇവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൽ. ദേവേന്ദ്രനേവം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശു യുദ്ധം ചെയ്താർ. താതനെ വൈരികൾ വന്നു വളഞ്ഞളവാതുരനായിതു രാവണി വീരനും ആർക്കുമേ കണ്ടുകൂടാതെ വണ്ണം മറഞ്ഞു കൂട് ശസ്ത്രാസ്ത്രജാലം വർഷിച്ചാൻ. അമ്പുകൊണ്ടമ്പർ തളർന്നതു കണ്ടൊരു ജംഭാരിതാനും തിരിഞ്ഞു തുടങ്ങിനാൻ. തേരുമുപേക്ഷിച്ചു മേൽപോട്ട് തന്നെ വാരണമേറെ തിരിഞ്ഞതില്ലാടവും. എങ്ങുമേ കണ്ടില്ല രാവണപുത്രനെ. അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ ആവുതുമില്ലെനിക്കിന്നിതിനെന്നോർത്തു ദേവേന്ദ്രനും തളർന്നത്ര നിന്നിടിനാൻ. രാവണിയുമായ യുദ്ധേന സഹസാൽ ദേവേന്ദ്രനെ പിടിച്ചാശു കെട്ടിയിടിനാൻ. ഹാ ഹാ ബലാധിപനായ ഗന്ധർവനും ഹൂഹൂ സമം ചെന്നു രാവണൻ തന്നോട് ദേഹമുപേക്ഷിച്ച് യുദ്ധം തുടങ്ങിനാൻ. സാഹസം പൂണ്ടു പൊരുതാൻ ദശാസ്യനും ഹാഹാ ശിവ ശിവ കഷ്ടം പൊരുത പോരാഹവം ഇങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാൽ ശത്രുപ്രവരനാൽ ദഗ്ധനായാനുടൻ വൃദ്ധശ്രവസല്ലോയോ ഇത്തം പറഞ്ഞു നിൽക്കും വിധോ രാവണേ.
സത്വരം തത്ര മറഞ്ഞു യുദ്ധം ചെയ്തു ശസ്ത്രാസ്ത്രജാലം പരീക്ഷിച്ചമരരെ ജിത്വാ പിതാവിനെയും വീണ്ടു കൊണ്ടുപോയി പത്തനം പുക്കു സുഖിച്ചു മരുവിനാനത്തൽ പൂണ്ടപ്പോഴമർത്യഗണം ദ്രുതം ഗത്വാ പിതാമഹം നത്വാ സസംഭ്രമം വൃത്താന്തമെല്ലാം ഉണർത്തിച്ചരുളിനാൻ. ശ്രുത്വാ വിരിഞ്ചനമുത്ഥായ സത്വരം കൃത്വാ ശുചാ മഹാപ്രസ്ഥാനമാദരാൽ ചാരുലങ്കാ നഗരോപരി ദേവകൾ ഓരോ വിമാനങ്ങൾ തോറും മരുവിനാർ. പുഷ്പര സംഭവൻ ചെന്നു ലങ്കാപുരം പുക്കതു കണ്ടതിരേറ്റു ദശമുഖൻ വന്ദിച്ചു നിന്നതു കണ്ടു ചതുർമുഖൻ നന്ദിച്ചു രാവണൻ തന്നോടരുൾ ചെയ്തു. വാഴ്ക ജയഗത്രയത്തിനേകനാഥനായി ശോകമകന്നൊരു വൈരിയും കൂടാതെ പുത്രനാം ഏകനാഥനുണ്ടാകയാൽ എത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രന് തുല്യനായില്ല ജഗത്രയത്തിൽ ഇന്നാരുമേ. ഇന്ദ്രനെ യുദ്ധ ജയിച്ചതു കാരണം ഇന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം. ഇന്ദ്രനെ എന്നോടുകൂടെ അയക്കണം, എന്നാൽ അഭീഷ്ടവരം തരുന്നുണ്ടു ഞാൻ എന്നരുൾ ചെയ്തു. വിരിഞ്ചനെ വന്ദിച്ചു ചെന്നാൻ ദശാനനൻ നന്ദനനാദരാൽ ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കുന്ന തേരതിലേറിയാൽ വേണം അമരത്വമാരാലും എന്നെ ജയിച്ചു കൂടായികയും വേണം. അതെന്നീ ഹോമം മുടിയാതെ മാനേന യുദ്ധം തുടങ്ങുകില്ലെന്നേരം വന്നാലും എൻ മരണം പുനരില്ലായിൽ നന്നായ അമരത്വവും വന്നുകൂടണം. മറ്റും തപോബലം കൊണ്ട് വരങ്ങളെ മറ്റും പലരും പരിച്ചുദാനം പുരാ ഞാൻ മമ ബാഹുബലം കൊണ്ടു വാങ്ങുന്നു. കാമ്യങ്ങളായ വരങ്ങളറിഞ്ഞാലും ഇത്തം വരമരുൾ ചെയ്കിൽ വിരവോട് വൃത്രാരി പോയാലും എന്ന് ചൊല്ലിയിടിനാൻ. എല്ലാം നിനക്കൊത്തവണ്ണം വരികെന്നു നല്ല വരമരുൾ ചെയ്തു വിരിഞ്ചനും മേഘനാഥൻ പുനരിന്ദ്രനെ അന്നേരം പോകുന്നയച്ചാൻ പിതാമഹൻ തന്നോടും ദേവകളോടും മഹേന്ദ്രൻ പ്രസാദിച്ചു ദേവലോകം ചെന്നു പൂക്കിരുന്നിടിനാൻ. പിന്നെയും ഭാവക്ഷയം പൂണ്ടു വാസവൻ ഖിന്നനായി വാഴുന്നതു കണ്ടു നാൻമുഖൻ ചൊല്ലിനാൻ. ഖേദം കളക നീ നിന്നുടെ വല്ലായ്മ കൊണ്ടിതു വന്നു ധരിക്ക് നീ. മുന്നമഹല്യയെ പ്രാപിച്ച ദോഷത്താൽ വന്നിത് അഭിമാനഹാനി നിനക്കെടോ. വൈകാതെ വൈഷ്ണവമായ മഹാമഖം ചെയ്യുക നീ ദുഷ്കൃതമെല്ലാം അകലുവാൻ. ധാതൃനിയോഗേന യാഗവും ചെയ്തതിമോദം കലർന്നു വസിച്ചു മഹേന്ദ്രനും രാവണനേക്കാൾ പരാക്രമിയായതു രാവണി എന്നു ഞാൻ ചൊന്നതിൻ കാരണം ഇങ്ങനെയാകാലെന്നരുൾ ചെയ്തതു മംഗളവാത്മാ അഗസ്ത്യമുനീന്ദ്രനും ഭൂമിപാലേന്ദ്രനും ഭ്രാതൃജനങ്ങളും ഭാമിനിയാകിയ ജാനകീ ദേവിയും സുഗ്രീവനാദിയ വാനരവീരരും രക്ഷോവരനാം വിഭീഷണവീരനും രാത്രിഞ്ചരവരന്മാരും മനുഷ്യരും ധാത്രീപതികളും ഭൂമിദേവന്മാരും കുംഭോത്ഭവനരുൾ ചെയ്തു കേട്ടുള്ളിൽ സമ്പൂർണ്ണ കൗതുകം പൂണ്ടു മരുവിനാർ. രാഘവൻ തന്നോടനുവാദവും കൊണ്ടു വേഗേന താപസന്മാരോടുകൂടവേ ഭാഗവതോത്തമൻ നാമഗസ്ത്യൻ തെളിഞ്ഞാകാശമാർഗേന പോയി മറഞ്ഞിടിനാൻ.
സന്ധ്യാനിയമ കർമ്മങ്ങളനുഷ്ഠിച്ചു ബന്ധുക്കളോടൊന്നിച്ച സമയം ചെയ്തു. ഭോഗീന്ദ്രഭോഗസമാന തൽപസ്ഥലേ യോഗേശനും യോഗനിദ്ര കൊണ്ടിടിനാൻ. ഗായകമാഗധവന്തികളും ജഗന്നായകനാകിയ രാമനരേന്ദ്രനെ പള്ളിക്കുറുപ്പുണർത്തിയിടിനാരന്നേരം. ഉള്ളം തെളിഞ്ഞു സന്ധ്യാവന്ദനം ചെയ്തു മജ്ജന ഹോമജപാർച്ചന പൂർവകം സജ്ജന സംയുതം മൃഷ്ടാശനം ചെയ്തു വസ്ത്രാഭരണാനുലേപനവും അണിഞ്ഞു തുങ്ക രത്നസിംഹാസനേ മേവിനാൻ. സോദര്യാമാത്യ പുരോഹിത സാമന്ത ഭൂദേവതാപസേ സേനാപതി വീര മേദിനീപാല പ്ലവംഗകുലാധിപ യാതുദാനാദികൾ ചുറ്റും മരുവിനാർ ദേവകളോടും സുധർമ്മയിലാമാറു ദേവേന്ദ്രൻ എന്ന പോലെ വിളങ്ങിയിടിനാൻ. തൽക്ഷണം സീതാജനകൻ ജനകനാം തൽക്ഷിതിപാലകൻ തന്നെ വന്ദിച്ചുടൻ ആനന്ദമുൾക്കൊണ്ടരുൾ ചെയ്തിതന്നേരം. ഊനം വരാതെ ചിറകെട്ടി വാരിതൗരാത്രിയും ജരകുലമൊക്കെ മുടിച്ചതുമോർത്താൽ തദീയം കാരുണ്യബലത്തിനാൽ ഞാൻ ഇനി നൽകുന്ന രത്നാദികളെല്ലാം മാനാസാനന്ദേന വാങ്ങി രാജ്യം പുക്കുപുത്രിയെയും പുനരെന്നെയും എപ്പോഴും ചിത്തെ മറന്നു പോകാതെ മരുക. സ്വർണരത്നാംബുരഭൂഷണജാലങ്ങൾ എണ്ണമില്ലാതോളം ദിവ്യപദാർത്ഥങ്ങൾ ജാനകി കയ്യിൽ കൊടുത്തു കൊടുപ്പിച്ചു മാനവശ്രേഷ്ഠനയച്ചിതു യാത്രയും. അനന്തബാഷ്പവും വാർത്തു വാർത്താവോളം മാനവവീരനാശീർവചനങ്ങളും ഗദ്ഗതവർണ്ണേന ചൊല്ലിപ്പടയുമായി നിർഗമിച്ചിടിനാനാശു ജനകനും. മാതുലൻ കേകയ ഭൂപൻ യുധാജിത്തും ആദ്യമുഴുത്തു വിയോഗം നിരൂപിച്ചു വാഴുന്ന നേരം അനേകം പദാർത്ഥങ്ങൾ ഭൂഷണ പട്ടാമ്പരാദികളും കൊടുത്താമോദമുൾക്കൊണ്ടു യാത്ര വഴങ്ങിനാൻ. പ്രേമാതിരേകാൽ ഭരതനെയും മുതാഗാഢമായ ആലിംഗനം ചെയ്തു വമ്പടയോടും നടന്നു നിജാലയം മേവിനാൻ. പിന്നെ പ്രതർധനനായ കാശീപതി തന്നെയും ഗാഢമായ ആലിംഗനം ചെയ്തു വാരണവാജ്യപദാതിരഥങ്ങളും ചാരുതരാഭരണാംബരാദ്യങ്ങളും വേണ്ടുവോളം കൊടുത്തുള്ളിൽ ആനന്ദവും കൊണ്ടുപോയാലും എന്നാശു വണങ്ങിനാൻ. പിന്നെയും മുന്നൂറ് മന്നവന്മാർ തഥാ നിന്നവർക്കും ധനം വേണ്ടുവോളം നൽകി സമ്മാനിച്ചാശു പോവാൻ യോഗിച്ചളവ് അമ്മഹീപാലരും ചെന്നു പുരിപുക്കാർ. ബന്ധുക്കളായ നാമരും തുണയാതെ സിന്ധുവിൽ സേതു ബന്ധിച്ചു ലംഘിച്ചുടൻ പങ്ക്തിമുഖാദികളെ കൊല ചെയ്തതു ചിന്തിച്ചു കണ്ടാൽ നമുക്കിളപ്പം തുലോം ഉണ്ടെന്ന് നിർണയമെങ്കിലും നാഥനെ കണ്ടതു കാര്യം നമുക്കിന്ന് നിർണയം. ഇതം പറഞ്ഞു പറഞ്ഞു തങ്ങൾക്കുള്ള പത്തനം ചെന്നു പൊക്കു മഹിപാലരും. ദുർലഭമായുള്ള വസ്തുക്കൾ പാർത്തു പാർത്തെല്ലാവർക്കും അങ്ങു കൊടുത്തയച്ചിടിനാൻ. വാനര രാക്ഷസ വീരരൊരുമിച്ചു കാനന രാജ്യപുരഭവനങ്ങളിൽ മന്നവർ മന്നവൻ തന്നോടൊരുമിച്ചു നന്നായി സുഖിച്ചു കളിച്ചു മരുവിനാർ. രണ്ടു മാസം കഴിഞ്ഞു പുനരിങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ പോലെ തഥാ വാസരം പോയതറിഞ്ഞതില്ലാരുമേ. വാസസൗഖ്യം കൊണ്ട് ഭർത്തൃഗണങ്ങളാൽ തൽക്കാലമേകദാ രാമഭദ്രസ്വാമി സൽക്കാരപൂർവം അരുൾ ചെയ്തിതാദരാൽ മർക്കടാധീശ്വരൻ തന്നോട് മോദേന കിഷ്കിന്ധയിൽ ചെന്നു വാഴുക സുഖേന നീ. വാനരന്മാരെ ഉപദ്രവിച്ചിടാതെ വാരം പ്രതി പരിപാലിച്ചു കൊള്ളുക നീ. ആയുസ് ഉപേക്ഷിച്ചു നമ്മോടുകൂടെ നീ ഇന്ന് ആയോധനം ചെയ്തവരേവരും നമ്മുടെ സൗഖ്യം മറന്നുപോയിടാതെ ധർമ്മപ്രധാനനായി വാഴുക പലകാലം. ആഭരണാംബരാദ്യങ്ങൾ ബഹുവിധം നാമോദമാർന്നു കൊടുത്തയച്ചിടിനാൻ. രാത്രിഞ്ചരേശ്വരനായ വിഭീഷണനാർത്തി പോമാറരുൾ ചെയ്തയച്ചിടിനാൻ. നമ്മിലുള്ളൊരു ബന്ധുത്വം ഒരു നാളും നിന്മനതാരിൽ മറയാതിരിക്കണം. ആകൽപകാലം സുഖിച്ചു നീ ലങ്കയിൽ ഭാഗവതോത്തമനായി വസിച്ചിടുക എന്നരുൾ ചെയ്ത നേരം പവനാത്മജൻ ചെന്നു പാദാംബുജം വന്ദിച്ചു ശാന്തനായി ചൊല്ലിനാൻ. നിൻ തിരുമേനി പിരിഞ്ഞെനിക്കല്ലലായി വാഴുവാൻ ശക്തിയില്ലേതുമേ. രാമകഥാമൃതം ലോകത്തിലുള്ള നാളാമോദമോടത് കേട്ടുകൊള്ളുവാൻ മമ വേണമായുസതിൻ മുന്നേ ഒരു ദിനം. പ്രാണവിനാശം വരാതെ ഇരിക്കണം. ആശ മറ്റൊന്നിനുമില്ലടിയനുള്ളിൽ ആശരവംശവിനാശന ശ്രീപദേ. ഇത്തം പറഞ്ഞു തൊഴുതു നിൽക്കും വായുപുത്രനെ ഗാഢമായ ആലിംഗനം ചെയ്തു മന്ദസ്മിതാന്വിതമേവമരുൾ ചെയ്താൻ ഇന്ദിരാവല്ലഭനാകിയ രാഘവൻ. ലോകങ്ങളുള്ള നാളോളമെൻ കീർത്തിയും പോകയില്ലത്ര നാളും വാഴുക നീയടോ. ജന്മമരണ ദുഃഖാപഹം നിർമ്മലം ബ്രഹ്മപദം മമ തന്നേൻ നിനക്കു ഞാൻ. ഇങ്ങനെയുള്ള ഭവാനെ പിരിഞ്ഞു പോയെങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നതീശ്വര. അന്യോന്യമേവം പറഞ്ഞു പറഞ്ഞു പോയി തന്നെ തന്നെ രാജ്യമകം പുക്കാർ. പുത്രമിത്രാർത്ഥകളത്രാദികളുമായി തത്ര സുഖിച്ചു വസിച്ചിതെല്ലാവരും. പുഷ്പകമായ വിമാനവും അന്നേരം ഉൽപ്പലനേത്രനെ വന്ദിച്ചു ചൊല്ലിനാൻ. ചെന്നളകാപുരം പൊക്കു ഞാൻ അന്നേരം എന്നോട് കിന്നരാധീശനും ചൊല്ലിനാൻ. എന്നോട് രാവണൻ കൊണ്ടുപോയാൻ അവൻ തന്നെയും കൊന്നു രഘുകുലനായകൻ നിന്നെ പരിഗ്രഹിച്ചാനിനിയും ചിരം മന്നവൻ തന്നെ വഹിക്ക നീ സാമ്പ്രതം. സൗഖ്യമെനിക്കിതിന്മീതെ മറ്റൊന്നില്ല സാക്ഷാൽ പുരുഷോത്തമൻ നേ വഹിക്ക നീ എന്നു ധനതൻ പറഞ്ഞോരനന്തരം ഇന്നുടൻ ഇങ്ങോട്ട് പോന്നു ഞാൻ മന്നവാ എന്നും തിരുവടിയെ പിരിഞ്ഞിടുവാൻ എന്നുള്ളിൽ മടിയുണ്ടു രഘുപതേ. ഞാൻ നിരൂപിക്കുന്ന നേരം വരിക നീ മാന്യനായി ചൈത്രരഥേ വാഴുക സന്തതം എന്നരുൾ ചെയ്തയച്ചാൻ വിമാനത്തെയും. നന്നായി വിളങ്ങി സമസ്ത ലോകങ്ങളും വന്നു. വസന്ത സമയവും മൈഥിലീ തന്നോടുകൂടെ രമിച്ചു ഭഗവാനും ഭോഗീന്ദ്രഭോഗതൽപസ്ഥനും. ആ ഭോഗഭോഗേന നാലു മാസം കഴിഞ്ഞു തഥാ ജാനകീ ദേവിക്കു ഗർഭവുമക്കാലം.
അനന്തവും തൽപ്രജകൾക്കു വർദ്ധിച്ചു ശ്രീരാമനാശ്രമവർണ്ണ ധർമ്മത്തോടും ഈരേഴു ലോകങ്ങളും പരിപാലിച്ചു. സോദരമാത്യ പുരോഹിത സംയുതം വേദാന്ത ചെയ്ത കാലമേ.